കൂട്ടുകാരെ, നമുക്കിന്ന് ഈ സ്നേക്ക് പ്ലാന്റ് തൈ നടാം. ഇതാണ്, ഇതൊന്ന് നടാം. ഇതെന്താണെന്ന് പറഞ്ഞാൽ സ്നേക്ക് പ്ലാന്റ് അല്ലെ സർപ്പപ്പോളയെന്ന് പറയും. അതാണ് നമ്മളിന്ന് നടണത്. അതിൻ്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഇതിപ്പം നമുക്ക് ഇത് നട്ട് ബെഡ്റൂമിൽ വയ്ക്കാനാണ് ഞാൻ ഇന്നത്തെ നടക്കം ഞാൻ കാണിക്കുന്നത്. ഇതിപ്പം നമ്മൾ വീട്ടിനകത്ത് ബെഡ്റൂമിലൊക്കെ വെച്ചാൽ രാത്രി നമുക്ക് ധാരാളം ഓക്സിജൻ കിട്ടുമെന്നാണ് പറയണത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു തൈ എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി തന്നതാണ്. അതാണ് ഞാൻ നടാൻ പോണത്. പക്ഷേ ഞാൻ കുറേ ദിവസത്തിന് മുമ്പായിട്ട് എനിക്ക് അവർ തന്നെ എനിക്ക് ഇതിൻ്റെ ഇത് കണ്ട, ഇത് രണ്ട് ഐറ്റം ഉണ്ട്. ഇതിൽ കണ്ട ഈ സൈഡിൽ കൂടെ മഞ്ഞ, ഇതിൽ നല്ല നിറം വന്നില്ല. ഒരു ഇല വന്ന് അകത്ത് തൈ അടുത്ത ഇല വരണതേ ഉള്ളൂ. മഞ്ഞ വര ഇങ്ങനെ തെളിഞ്ഞ് വരണതേ ഉള്ളൂ. ഇതാണ് ഈ മഞ്ഞ വര തെളിഞ്ഞാണ് വരണത്. എനിക്ക് നേരത്തെ അവരൊരു ഇതുപോലെ ഒരു ഇല തന്ന്, ഇല തരുമ്പം നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നടാം. കട്ട് ചെയ്ത് വെച്ചാൽ അത് അതിൽ തന്നെ പൊടിക്കും. കട്ട് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് ഇതുപോലെ നട്ട കട്ട് ചെയ്ത് നട്ട ഒരു ചെടിയാണ്, ഇതുപോലത്തെ ചെടിയാണ്. അതിനെ ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്ത് നട്ടതെന്ന് പറയുമ്പം ഇതിപ്പോൾ ഇതിൽ ഈ ലൈനില്ല, ഈ ലൈന് ഇതിലില്ല. ഇത് വെറും പച്ചയായിട്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത്. പക്ഷേ ഞാൻ നട്ടതെന്ന് പറയണത് ഇതുപോലത്തെ ഒരില ആണ് ഞാൻ കൊണ്ടത്. ഇതുപോലത്തെ ഒരു ഇലയെ കൊണ്ടുവന്ന് ഞാനിതിനെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തു, ഇതുപോലെ ആണ് കട്ട് ചെയ്തത്. കട്ട് ചെയ്താണ് ഞാൻ നട്ടത്. അപ്പം ഇത് നട്ട് ഇങ്ങനെ നട്ടുമ്പോഴത്തേക്ക് ഇതിൻ്റെ അറ്റത്തുനിന്ന് മുളച്ച് വരും. അപ്പം ഇങ്ങനെ നട്ടതായി ഇതിൽ നട്ട് വെച്ചാൽ മതി. ഇതുപോലെ നട്ട് വെച്ചാൽ നമുക്കത് പൊടിച്ച് വരും. അങ്ങനെ നട്ട് പൊടിച്ചതാണ്. ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ മുളച്ചതാണ് ഇത് നിറച്ച് ഇങ്ങനെ പൊടിച്ചത്. പക്ഷേ ഇതിലൊരു ഇത് പറ്റിയത് എന്തെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഈ ഇതുപോലത്തെ മഞ്ഞ, നല്ല മഞ്ഞ ലൈനുള്ള ഒരു ഇലയാണ് കിട്ടിയത്. ഇതുപോലെ മഞ്ഞ ലൈനുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു ഇലയാണ് കിട്ടിയത്. പക്ഷേ എനിക്കിങ്ങനെ തൈയല്ല കിട്ടിയത്. തൈ നട്ടാലേ നമുക്കിതുപോലെ മഞ്ഞ ലൈൻ വരുവുള്ളൂ. തൈയായിട്ട് നട്ടാലേ മഞ്ഞ ലൈൻ വരുള്ളൂ. അതല്ല, ഈ മഞ്ഞ ഇലയെ തന്നെ നമ്മൾ കൊണ്ടുവന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നട്ടാൽ അത് പൊടിക്കും. പക്ഷേ ഇതേപോലെ ഇരിക്കും. ഇതിൽ മഞ്ഞ ലൈനില്ല, ഇതാ വെറും പച്ചയായിട്ടാണ് വന്നേക്കുന്നത്. ഇതങ്ങനെ ഈ മഞ്ഞ ഇലയെ കട്ട് ചെയ്ത് വെച്ചതാണ് ഇപ്പം ഈ പൊടിച്ചിരിക്കുന്നത് അത്രയും പച്ച കളറിലിരിക്കണ ഉണ്ടല്ലോ, ഈ മഞ്ഞ ഇലയാണ്. അതുകൊണ്ട് നമ്മൾ ഈ മഞ്ഞ ഇല ആരെങ്കിലും തരും, തന്നിട്ട് പറയും ഇത് കട്ട് ചെയ്ത് നട്ടാൽ പൊടിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ട് നട്ട് മഞ്ഞ കളർ കിട്ടൂല നമുക്ക്. ഈ ബോർഡറിൽ മഞ്ഞ ലൈൻ കിട്ടൂല. അതിന് നമുക്ക് തയ്യായിട്ട് നട്ടാലേ അതങ്ങനെ കിട്ടുള്ളൂ. അത് ഇങ്ങനെ ഇതിപ്പം നമുക്ക് നട്ടുമ്പം കട്ട് ചെയ്ത് നട്ടാൽ പൊടിക്കും എല്ലാം. ദാ ഇങ്ങനെ കണ്ടാ പൊടിച്ച് നിൽക്കണ കണ്ടാ ഇത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ മഞ്ഞ ലൈൻ വരണമെങ്കിൽ ആ തൈ തന്നെയാണ് നടേണ്ടത്, എങ്കിലേ അതുപോലെ നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പം എന്താ, ഇത് പൊടിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത് പ്രത്യേകം വെച്ചേക്കുന്നത്. ഇതിപ്പം പൊടിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞയല്ല പച്ചയായാലും മതി. നമ്മളെ വീട്ടിനകത്തേക്കുമ്പോൾ നമുക്ക് ഓക്സിജൻ കിട്ടി. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അതങ്ങനെ നട്ടത്. ഇതിപ്പം നട്ട് വെച്ചേക്കാണ്. ഇനിയിപ്പം നമുക്ക് ഇതാ ഇതിൽ വേറൊരു ഇതിൽ ഞാൻ മണ്ണും വളവും എല്ലാം ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതാണ് ഞാൻ നട്ട് വെച്ചേക്കുന്നത്. അത് നമുക്ക് ഇതിലോട്ട് നടാം. നട്ടിട്ട് ഇതിപ്പം വെയിൽ വേണമെന്നില്ല, നമ്മളാ സൂര്യപ്രകാശം ഒന്നും ഇല്ലെങ്കിൽ വെള്ളത്തിൽ, ഇതിപ്പം ഞാൻ വെള്ളത്തിലാണ് ഇട്ടിരുന്നത്. 2 ദിവസമായി കിട്ടിയിട്ട് വെള്ളത്തിലാണ് ഇട്ടിരുന്നത്. വെള്ളത്തിലിട്ടാലും നമുക്ക് ഈ ഇത് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. മണ്ണില്ലെങ്കിലും വെള്ളത്തിലായിരുന്നാലും ഇതിങ്ങനെ നട്ട് വെച്ചിരുന്നാൽ മതി. ഇതിൽ പൊടിച്ചു വന്നോളൂ. ഇതിപ്പം ഞാനിപ്പം ബെഡ്റൂമിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ എടുത്തത്. ഇതിപ്പം ഇങ്ങനെ നട്ടിട്ട് ഇതിലിപ്പം അടിയിൽ ഹോളുള്ള ചട്ടിയാണ്. അപ്പം വേറെ എനിക്ക് പഴയ ചട്ടിയേ ഉള്ളൂ, പുതിയതില്ല. അപ്പോൾ ഞാൻ ഇതിൽ ഹോളില്ലാത്തൊരു ചട്ടിയുണ്ട്. അപ്പം അതിനകത്തോട്ട് ഇങ്ങനെ നിറച്ച് വെച്ച് വെള്ളം ഒഴിച്ചാൽ നമുക്ക് നമ്മളെ ബെഡ്റൂമിലൊക്കെ വെക്കാൻ പറ്റണ ഒരു ചെടിയാണ്. എല്ലാ വീട്ടിനകത്ത് അടുക്കളയിൽ എവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷെ നമുക്ക് ഇങ്ങനെയാണ് ഈ ചെടിയെ നടേണ്ടത്. എല്ലാവരും ഒന്ന് ഇതുപോലെ ശ്രമിച്ചു നോക്കണം. ഞാൻ ഇനി ഇതെല്ലാം ഈ തൈകളും പൊളിച്ച് അകത്തെല്ലാ മുറികളിലും വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്നത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.